ആ ഗദ്ദ അത് പൂജയൊക്കെ ഗംഭീരമാണ്.
ഓ കരിമ്പ് വാങ്ങാൻ പോ പോയിട്ട് വരികയാണ്.
കരിമ്പ് തടിയൊക്കെ വാങ്ങിയിരിക്കണു. ആ അങ്ങാടിയിൽ കെട്ട് കണക്കിന് കരിമ്പ് വന്നിരിക്കണു.
ആ ആ നിന്റെ കൈൻ്റെ വണ്ണുവാ.
ഇതാ ഒരവണ്ണം.
ഇത് നോക്ക്, എൻ്റെ കൈ എൻ്റെ കരിമ്പ് നോക്ക്. ഇതാണ് സാധനം കരിമ്പ്.
ആ ഇതല്ലേ?
ഇത് നോക്ക്. ആ ആ
ആ വെറുതെ അല്ല. ഓ അല്ല, നാ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്.
ആ നീ ഉള്ളതന്നെ പറഞ്ഞു. ഇതെന്നില്ല വണ്ണം.
അല്ല, ഞാൻ എന്താ പറഞ്ഞത്?
ആ ഓ
ഇതാ വണ്ണം പറഞ്ഞ് ഇത്ര വണ്ണം എന്നെ ഉള്ളൂ. അത്
അയ്യോ ഓടക്കൊള്ള പോലെ.
അല്ല, നാ ഉള്ള കാര്യ പറഞ്ഞത്, തമാശ ഒന്നും അല്ലല്ലോ.
അല്ല നീയൊക്കെ ഓട അല്ല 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 ഉള്ളതന്നെ.
എൻ്റെ ഈ കൈൻ്റെ വണ്ണമല്ലോ ഇതിനുള്ളൂ.
അല്ല അതൊക്കെ ശരി തന്നെ ശരി തന്നെ ശരി തന്നെ.
ആ അപ്പൊ തടി തടിന്ന് പറച്ചിലേ ഉള്ളൂ.
പറ പറത്തന്നെ എന്നാ വണ്ണ ഒന്നുമില്ല, ഒക്കെ മെലിച്ചല്ലേ.
ആ ഒക്കെ മെലിച്ചതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഈ ഇതേ ഒരുപാട് ആൾക്കാരിനെ മെലിയിപ്പിക്കുന്നുണ്ട്.
ഈ സാധനമല്ലേ.
ആ പഞ്ചസാരയല്ലേ?
ആ പഞ്ചസാര തന്നെ
ആ അപ്പൊ ഇപ്പൊ ഇതും മെലിഞ്ഞ് മെലിഞ്ഞ് വരികയാണ്. ഒന്ന് പറയണ്ട, നിങ്ങൾ പൊയ്ക്കോളി.
വരിക. ആ ശരി ശരി.
ആ ആ ആ
ആ ചാമിക്കുട്ടിയെ രാവിലെ എടുത്തിട്ട് കൈക്കോട്ടും തലീക്കെട്ടും ഒക്കെ ആയിട്ട് വരുന്നു. അവിടെ പോയിട്ട് വരുന്നു.
ആ പിന്നെ ഇന്ന് ഗാന്ധി ജയന്തിയല്ലേ?
ആ ആ ആ ഓ ഓ ഓ
ഗാന്ധി മഹാത്മാവ് ജനിച്ചതിൻ്റെ ദിവസമാണിന്ന്.
ഓ ദിവസമാണല്ലേ.
ആ ഒക്ടോബർ മാസം രണ്ടാം തീയതി.
ആ വാ വാ ആ
അപ്പോൾ ഇന്ന് കുട്ടികൾ നമ്മുടെ വായനശാല ക്ലബിലെ കുട്ടികളെ വായനശാല പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കണം എന്ന് പറഞ്ഞിട്ട് കൂട്ടം കൂടണു.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
രാവിലെ എണീച്ച് ചായക്ക് പോയപ്പോഴാണ് അതിയെ വരുമ്പോൾ കൂട്ടം കൂടണം കണ്ട്.
ഓ
അപ്പോൾ കുട്ടികളുടെ കൂട്ടം കേട്ടപ്പോൾ ഞാൻ വീട്ടിലിരിക്കപ്പുറതിയില്ല.
ആ നീയും പോയാ?
ഞാനിതാ കൈക്കോട്ടും കൊണ്ട് പോയതാണ്.
ആ കൈക്കോട്ടും കോപ്പും ഒക്കെ ആയിട്ട്.
ആ എന്താ പറഞ്ഞ, മനസ്സുകൊണ്ട് വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ട് ഇത് മൂന്നും പ്രധാനമാണ്.
ആ ആ ഓ ഓ ഓ ഓ
അപ്പോഴാണ് മൂല്യം ഉണ്ടാകുന്നത്.
ഓ ഓ ഓ
ഏ ആ ഗേത മകന്മാർ പറഞ്ഞതാണ്, അല്ലാണ്ട് ഇപ്പം നമുക്കെന്താ അറിയുള്ളൂ.
ഓ ഓ അതെ അതെ അസാ കർമ്മന.
അപ്പോൾ മനസാ വാച കർമ്മന, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കൂടി വരുമ്പോഴാണ് അതിനൊരു അർ അർത്ഥം ഉണ്ടാവുകയുള്ളൂ.
ആ അതാണ് കർമ്മ. ആ വരുമ്പോഴല്ലേ ഈ മൂന്നും ചേരുമ്പോൾ തന്നെ അർത്ഥം ഉണ്ടാവുള്ളൂ.
അപ്പോൾ മിണ്ടാണ്ട് തിണ്ണക്കോലായിൽ ഇരിക്കണ്ട, കുട്ടികളുടെ കൂടെ പോയി തിരി അവരുടെ കൂടെ കൂടെ മാല നിന്ന് കഴിഞ്ഞാൽ അവർക്കൊരു ഉത്സാഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ട് രണ്ട് മൊഴി പാട്ടൊക്കെ പാടി.
ആ ആ കുട്ടികളുടെ പട ചെയ്യാ. ആ അവർക്കൊരു ഉത്സാഹമായില്ലേ. ഓ വാ നീ പാട്ടും പാടിയാ? അവത്തിരി രണ്ടുപേര് പാ
രണ്ട് മൊഴി പാട്ടൊക്കെ പാടിയിട്ട് വരികയാണ്.
ആ തന്നെ
ആ എന്താ പറയുന്നു, ഇപ്പൊ നമുക്ക് വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ട് പറഞ്ഞല്ലേ ഞാൻ.
പാട്ട് പാട്ടു. ഓ
അപ്പൊ കുട്ടികളിങ്ങനെ പുല്ലു ചെത്തലും പിടിക്കലും കൊണ്ട് കൊടു കെട്ടലും ഒക്കെ ആയപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി ആ നമ്മൾ കൊണ്ടൊരു മുത്തശ്ശൻ, നമ്മുടേതായൊരു മുത്തശ്ശൻ, നമ്മുടെ നാടിൻ മുത്തശ്ശൻ, ഗാന്ധി മഹാത്മാ മുത്തശ്ശൻ, അടിയൂന്നുന്നൊരു മുത്തശ്ശൻ, മുടിയില്ലാത്തൊരു മുത്തശ്ശൻ, ബുദ്ധിയിൽ ശക്തനാ മുത്തശ്ശൻ, ഗാന്ധി മഹാത്മാ മുത്തശ്ശൻ.
വൈക്കലോ. ആ കുഞ്ചു മക്കള് നീയും പാടിയാ? ആ ഓ
സത്യവാനായൊരു മുത്തശ്ശൻ സമരം ചെയ്തത് മുത്തശ്ശൻ, രാജ്യം കണ്ടൊരു മുത്തശ്ശൻ, രാഷ്ട്രപിതാവായി മുത്തശ്ശൻ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളുടെ അടുത്ത് രണ്ട് മൊഴി പാട്ടൊക്കെ പാടി അവരിനെ സന്തോഷപ്പെടുത്തി.
ഓ ഓ പാട്ട് പാട്ട് ഓ
എന്താ പറയുക, മധുര പലഹാരങ്ങളും മുട്ടായികളൊക്കെ, ഗാന്ധി ജയന്തിയല്ലേ, അയാൾ ജനിച്ച ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കഴിയുമ്പോഴേക്കും മെമ്പർ മെമ്പർ മുട്ടായി കൊണ്ട് വരുന്നു.
ഓ ഓ ഓ ഓ ആ ആ ഓ ഓ ഓ
ആ മെമ്പർ മുട്ടായി കൊണ്ട് വന്ന് ഗാന്ധി ജയന്തി ദിവസമല്ലേ എല്ലാവർക്കും തരാൻ വേണ്ടി ആ നല്ല കാര്യം ചെയ്യുന്നവരിനെയൊക്കെ മധുരം കൊടുത്ത് തൃപ്തിപ്പെടുത്താം എന്ന് പറഞ്ഞ് വന്ന് ഒക്കെ വാട്ടത്തിലിരുന്ന് അതൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്.
ഓ ഓ ഓ കുട്ടികളുമൊക്കെ ഉണ്ടല്ലോ കൊടുക്കാൻ. ഓ തന്നെ അത് കഴിഞ്ഞിട്ട് വരികയാണ്.
ആ നിങ്ങൾ അവിടേക്കാണ് ഇപ്പോൾ പുറപ്പാട്?
ആവും നാന് പിന്നെ ഞങ്ങളുടെ ദേശം പിന്നെ കോയിലുണ്ട്, അമ്പലമുണ്ട്, എഴുത്തിനിരുത്തുകയാണ്.
ആ ആ ആ ആ എഴുത്തിനിരുത്തി.
ഇന്ന് എഴുത്തിനിരുത്തുന്ന ദിവസമല്ലേ മക്കളുടെ.
ഓ, നിങ്ങളുടെ ഇപ്പുറത്തെ അമ്പലത്തിലാണ്.
ആ ഞങ്ങളുടെ ദേശ അമ്പലത്തിൽ തന്നെ അവിടെ.
ആ അല്ല, ഒന്നും നോക്കുമ്പോൾ നല്ല കാര്യങ്ങളാണ് അതൊക്കെ.
ആ അതന്നെ.
എന്ത് പറഞ്ഞാ ഈ വലിയ വലിയ ഇടങ്ങളിൽ പോയിട്ട് എഴുത്തിനിരുത്താൻ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്.
ഓ
പക്ഷെ നമ്മളുടെ ദേശകാവുകളിൽ ചെറിയ ചെറിയ അമ്പലങ്ങളിലാണെങ്കിലും വിദ്യാരംഭം കുറിക്കുന്നത് വലിയ കാര്യം തന്നെയാണ്.
അത് നമുക്കൊരു ഇതല്ലേ, നമ്മളുടെ അമ്പലമല്ലേ.
ആ നമ്മുടെ അങ്ങനെ വരണ്ടേ, എല്ലാവിടെയും വരട്ടെ.
ആ ഓ വരട്ടെ വരട്ടെ.
ഏ ഏത് എല്ലാ പ്രദേശത്തും അങ്ങനെയൊക്കെ ഉണ്ടാകട്ടെ.
ഓ ഓ ഉണ്ടാവട്ടെ.
പക്ഷേ അങ്ങനെ ചെയ്യാൻ വരുന്നവർ അത് വലിയ അറിവും മഹാമാരൊന്നും വേണമെന്നൊന്നുമില്ല, ആചരിക്കുന്നവർ മതി.
ആ ഓ ഓ ഓ ഓ
ആചാരികൾക്ക് മാത്രമേ ഉപദേഷ്ടാവാകാൻ ഒക്കുന്നു കാര്യമുണ്ട്.
ഓ ആ ആ ഓ ഓ മ ആ ആ ഓ ഓ
ഈ എഴുത്തിനിരുത്തുള്ള എഴുപ്പം കുറിച്ച് കൊടുക്കണ ആൾ ഗുരുനാഥൻ നല്ല ഗുരുനാഥനാണെങ്കിൽ നന്നു, അതാണ്, അത് മതി. ആ അപ്പം നമ്മുടെ ദേശകാവുകളിൽ നടന്നു വരുന്ന വിദ്യാരംഭത്തിന് ആചാരികളായിട്ടുള്ള ആളുകൾ, ഗുരുനാഥന്മാർ അവിടെ വന്ന് കുഞ്ഞുമക്കൾക്ക് വിദ്യാരംഭം കുറിച്ച് കൊടുത്താൽ തന്നെ അത് വലിയ കാര്യമാണ്.
ഉം. അത് പ്രധാന പ്രധാനമാണ്.
ആ ആചരിക്കുന്നവന് ഉപദേഷ്ടാവാകാൻ ഒക്കുള്ളൂ.
ഓ ഓ ഓ ഓ
ഞാൻ കള്ളും വെള്ളമൊക്കെ കുടിച്ച് നടന്നും കണ്ട് നിങ്ങളുടെ അടുത്ത് കുടിക്കണ്ട പറയുന്നതാണ് ആചാരം.
ഉം ഉം. അല്ല അല്ല അതന്നെ പറയുന്ന. അല്ല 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 അല്ല.
ഏ ഞാനങ്ങനെ കള്ളും വെള്ളമൊക്കെ കുടിച്ച് നടക്കുക, മക്കളുടെ അടുത്ത് കുടിക്കേണ്ട മക്കളെ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ദോഷമാണ്, ആപത്താണ്, ഏ അപകടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ ആ ഓ ഓ ഒരു കാര്യമില്ല.
അവനവൻ ആചരിക്കണം, എന്നിട്ട് മറ്റുള്ളവരിനെ ഉപദേശിക്കണം.
അതെ ആ അതന്നെ അതന്നെ.
അങ്ങനെയാണല്ലോ അല്ലേ?
ഓ അങ്ങനെ അങ്ങനെ തന്നെ.
അപ്പോൾ എന്ന പോലെ ദേശങ്ങളിൽ നല്ല നല്ല മഹാന്മാരായിട്ടുള്ള അറിവുള്ളവർ നമ്മുടെ ദേശത്ത് തന്നെ ഉണ്ട്.
ഓ ഉണ്ട് ഉണ്ട്.
ആ ഒരുപാട് മേഷന്മാരുണ്ട്, ഗുരുനാഥന്മാരുണ്ട്.
ഓ ഓ
അവരിനെ കൊണ്ടൊക്കെ നമ്മുടെ ദേശത്ത് തന്നെ കുഞ്ഞുമക്കൾക്ക് ഈ വിദ്യാരംഭം കുറിച്ച് കൊടുക്കുമ്പോൾ അത് ഒരു വെളിച്ചമായിട്ട് വരും, മറ്റുള്ളവർക്കൊരു പാഠമായിട്ട് വരും.
അത് ഓ ഓ
അവിടെ ജ്ഞാനം, അറിവ്, ബുദ്ധി മറ്റുള്ളവരിനെയും കൂടി പ്രകാശം കൊടുക്കും.
ഓ ഓ
ഏത് അവിടെ കൂടിയതപ്പം നിങ്ങളൊക്കെ പോയി കാണുന്നു.
ഓ ഓ
അതൊക്കെ കാണുമ്പോൾ അത് മനസ്സിന് നമുക്കും ഒരു അറിവുണ്ടാകുകയാണ്, അനുഭവം ഉണ്ടാകുകയാണ്.
നമ്മളുടെ ദൈവത്തിൻ്റെ കൂടെ. ശരിയാണ്,
ആ നല്ലതല്ലേ നടക്കുന്നത്, ഒക്കെ നടക്കട്ടെ.
നല്ലതാണ്, നടക്കട്ടെ.
പോയിട്ട് വരി.
ഓ ഞാനും അങ്ങോട്ട് പോവുകയാണേ.
ആ ആ പോയിട്ട് വരി കേട്ടാ.
പോ പോയിട്ട് പോയിട്ട് വരാട്ടപ്പോ.
ഓ ഓ ഓ ഓ ഓ ഞാൻ ആട് വിടാനുണ്ടേ, എന്താ പറയുക, ഇത്തിരി വൈകി കുട്ടികൾക്ക് വേണ്ടി നിന്നതാണ്.
ഓ ഓ ശരി. ഓ ശരി. ആ.
ആ.